വാർത്തയിലേക്ക്. ഇടുക്കി നെടുങ്കണ്ടം മുണ്ടിയെരുമ സ്വദേശി കെ എം ഷാജി എന്ന കർഷകന്റെ കൃഷിയിടത്തിൽ വിളയുന്ന ഫലങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. മറ്റ് കൃഷിയിടങ്ങളിൽ വിളയുന്ന ഫലങ്ങളെക്കാൾ 10ഉം 15ഉം ഇരട്ടി വലുപ്പത്തിലും നീളത്തിലും തൂക്കത്തിലുമുള്ള ഫലങ്ങളാണ് ഈ കർഷകന്റെ തോട്ടത്തിനെ വ്യത്യസ്തമാക്കുന്നത്. 8 അടി നീളമുള്ള കപ്പക്കിഴങ്ങ്, 5 കിലോ തൂക്കവും 3 അടിയോളം നീളമുള്ള കപ്പളങ്ങ തുടങ്ങി വ്യത്യസ്തമായ കൃഷിരീതിയിലൂടെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുകയാണ് കെ എം ഷാജി എന്ന കർഷകൻ. ആ കാഴ്ചകളിലേക്ക്.
6 മാസം മുൻപാണ് തന്നേക്കാൾ നീളമുള്ള കപ്പക്കിഴങ്ങ് ഉൽപ്പാദിപ്പിച്ച് ഇദ്ദേഹം അതിശയിപ്പിച്ചത്. ഇതിനുശേഷം ഇപ്പോൾ അദ്ദേഹത്തിന്റെ കൃഷിയിടത്തിൽ വ്യത്യസ്ത കാഴ്ചയൊരുക്കുന്നത് ഒരു കപ്പളമാണ്. ഈ കപ്പളത്തിലുണ്ടാകുന്ന കായ്കളെല്ലാം അസാധാരണമായ നീളവും വലിപ്പവുമാണ്. കൃഷിവകുപ്പ് അധികൃതർ അടക്കം സ്ഥലത്തെത്തി പരിശോധന നടത്തി ഫലത്തിന്റെ പ്രത്യേകത ഉറപ്പിച്ചു. ഇത്രയധികം വലിപ്പമുള്ള കപ്പളങ്ങ ഇതിനു മുൻപ് കണ്ടിട്ടില്ലെന്ന് അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ബിജുമോൻ ജോസ് പറഞ്ഞു.
ഇതിപ്പോൾ പ്രത്യേക വെറൈറ്റിയാണ് ഈ സാധനം. നമ്മുടെ എൻ്റെ മാത്രം ഞാൻ ഫീൽഡിൽ ഇറങ്ങിയാൽ ഈ പാമ്പാടുംപാറ പഞ്ചായത്ത് ഇത്രയും വലിപ്പമുള്ള കപ്പളങ്ങ കണ്ടിട്ടില്ല. അത് ആ വെറൈറ്റിയുടെയാണ്. പുള്ളി എവിടുന്നോ യാത്രയിൽ പുള്ളി വാങ്ങിയതാണെന്നാണ് പുള്ളി എന്നോട് പറഞ്ഞത്. ഏത് വെറൈറ്റിയാണെന്ന് പുള്ളി വ്യക്തമായിട്ട് പറഞ്ഞില്ല. പക്ഷെ ഇത്രയും വലിപ്പമുള്ള കപ്പളങ്ങ നമ്മുടെ പഞ്ചായത്തിലില്ല.
യാത്രകളിലാണ് ഇദ്ദേഹം ഫലവൃക്ഷ തൈകൾ വാങ്ങാറുള്ളത്. അതിനെ പൂർണ്ണമായും ജൈവരീതിയിൽ കൃഷി നടത്തുമ്പോൾ വലിയ അളവ് ലഭിക്കുന്നതാണ് ഈ കർഷകർ സാക്ഷ്യപ്പെടുത്തുന്നത്.
ഒരു പപ്പായയ്ക്ക് ഏതാണ്ട് 5 കിലോളം തൂക്കം വരുന്നുണ്ട്. ഇത്രയും നീളത്തിലും വലിപ്പത്തിലും ഉള്ള പപ്പായ വളരെ അപൂർവമായിട്ടൊക്കെയാണ് കാണാറുള്ളത്. അത് കൃഷി ഓഫീസറും കൃഷി ഓഫീസിലെ ഉദ്യോഗസ്ഥരും എല്ലാം ഇവിടെ വന്നിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്, അങ്ങനെയുള്ള പലരും ഇവിടെ വന്നിതെല്ലാം കാണുകയും കപ്പ കിഴങ്ങുണ്ടായപ്പോഴും ഇവരെല്ലാം വന്നിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ സന്ദർശനവും അവരുടെയൊക്കെ ഈ വരവുമൊക്കെ നമുക്ക് ഇതുപോലുള്ള കൃഷികൾ ചെയ്യാൻ കൂടുതൽ പ്രചോദിതമാകാറുണ്ട്.
പഞ്ചായത്ത് അധികൃതരുടെയും കൃഷിവകുപ്പ് അധികൃതരുടെയും സാന്നിധ്യത്തിൽ വിളവെടുത്ത ഒരു മൂട് കപ്പയിൽ നിന്നും 600 രൂപയിലധികം വിപണിയിൽ ലഭിക്കുന്ന കപ്പക്കിഴങ്ങുകൾ ലഭിച്ചു. ഒരു മൂട്ടിൽ നിന്നും 15 മുതൽ 25 കിലോയിലധികം തൂക്കമുള്ള കപ്പക്കിഴങ്ങാണ് ഇദ്ദേഹത്തിന്റെ തോട്ടത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. കെ എം ഷാജി പഞ്ചായത്തിലെ കർഷകർക്ക് പ്രചോദനമാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PT ഷിഹാബും മുൻ പ്രസിഡന്റ് S മോഹനും പറഞ്ഞു.
വലിപ്പമുള്ളൊരു കപ്പ അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിൽ അദ്ദേഹം കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കുകയും അന്നും ഇതുപോലെ വിളവെടുക്കാൻ ഞാനും മോഹൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ വരികയും ചെയ്തു. അദ്ദേഹം ഒരു കൃത്യമായ കൃഷിക്കാരനാണ്. ഇന്ന് ഞങ്ങളോട് വരുമ്പോൾ ഒരു ചുവട് കപ്പ പറിച്ചപ്പോൾ ഒരു 15-16 കിലോയോളം തൂക്കം വരുന്ന കപ്പ എന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
എന്താണെങ്കിലും കെ എം ഷാജി എന്ന കർഷകൻ തന്റെ കൃഷിയിടത്തിൽ അത്ഭുതങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കാണുവാനും കൃഷിരീതി മനസ്സിലാക്കാനും നിരവധി പേരാണ് ദിനംപ്രതി ഇദ്ദേഹത്തിന്റെ മുണ്ടിയിരുമയിലെ വീട്ടുമുറ്റത്തേക്കെത്തുന്നത്. Kerala Vision News, Idukki.